നമസ്കാരമുണ്ട്. നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് വിളവെടുപ്പൊക്കെ കളഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ഇലകളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാ ഇലകളിലും വല്ല കീടങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കുക. ഈ സമയത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്താണ് കീടനാശിനികൾ വേണമെങ്കിൽ ഇതാ ഇങ്ങനത്തെ ചുരുളിപ്പ് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ എന്ത് കീടനാശിനികളാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ പരമാവധി കീടനാശിനികൾ ഉപയോഗിക്കാറില്ല. അങ്ങനെ മണ്ടരി അങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും ഉപയോഗിക്കുക. കാര്യമായിട്ട് വെറ്റബിൾ സൾഫറോ അല്ലെങ്കിൽ ഒബ്രോണോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ എക്ടാര എന്ന് പറഞ്ഞിട്ടുള്ളത് കിട്ടും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാറ്. ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് വേപ്പെണ്ണയാണ്. പിന്നെ പുളിച്ച കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതാകുമ്പോൾ കീടങ്ങളെ അകറ്റി നിർത്തുക നമ്മൾ. പിന്നെ നല്ല ചൂടല്ലേ, അപ്പം ചുവട്ടിൽ പൊതയിട്ട് കൊടുക്കുക. ഞാൻ പൊതയിട്ടിട്ടില്ല, എനിക്കിവിടെ ഇലകൾ കിട്ടാനും ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സബോളത്തൊലി അങ്ങനെയൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായി പൊതയിട്ട് കൊടുക്കുക. പിന്നെ ഫ്ലവറിങ്ങിന് അടുത്ത നെക്സ്റ്റ് സ്റ്റേജ് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ ഈ സമയത്ത് നമ്മൾ ചെടിയുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ മാറ്റുക. നമ്മൾ മാറ്റുക വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി സ്ട്രെസ്സ് ഒഴിവാക്കുക ചെടിയുടെ. അതായത് ചെടിക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇലകളിലൂടെയാണ് നമ്മൾ ചെടിക്ക് വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇലകൾ വലിപ്പം കൂടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നൈട്രജൻ്റെ അളവ് നമ്മൾ ചെടികളിൽ ശ്രദ്ധിക്കണം. ഇലകളുടെ വലിപ്പം കുറയുമ്പോഴും നമ്മൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്കിപ്പോൾ ഇലകൾ വലിപ്പം കുറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൂടുതൽ കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിയിൽ നമ്മൾ കമ്പോസ്റ്റുകൾ, അതുപോലെ ചാണകപ്പൊടി, പിന്നെ കടലപ്പിണ്ണാക്കിൻ്റെ സ്ലറി അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് പൊടിച്ചിട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തളിരുകൾ കൂടുതൽ വരാൻ തുടങ്ങും. ഈ വന്നു കഴിഞ്ഞാൽ തളിരുകളിലൊക്കെ പൂവ് പിടിക്കണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ കുറച്ച് ഇപ്പോൾ ജൈവ രീതിയിൽ ഞാൻ പറയാം, നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിലൊരു പിടി ചാണകം, അതിൻ്റെ ഇരട്ടി വെള്ളം ചേർക്കുക, അതിലൊരു പിടി ചാരം, രണ്ട് പിടി ചാണകം ഒരു പിടി ചാരം കഷ്ടിയിട്ടിട്ട് ഒരു നാലഞ്ച് ചെടികൾക്ക് നമ്മൾ ഒഴിക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാം നല്ല പൂക്കൾ വിരിയും, നല്ല പൂക്കളൊക്കെ പിടിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. പിന്നെ നമ്മളെ ചെടികളിലെ ഇലകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നോക്കുക. ബോറോണിൻ്റെ കുറവ്, അതുപോലെ അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇലകളൊക്കെ ഒരു ബേൺ ചെയ്തിട്ട് വരും, ഒരു അങ്ങനെ ഷേപ്പില്ലാതെ വരും. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം കുറേ കാര്യങ്ങൾ. അപ്പം മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ നല്ല രീതിയിൽ സെറ്റായിട്ട് വരും മുള മുളക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ കൊടുത്തിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം യൂറിയയാണ് സ്പ്രേ ചെയ്തത്. യൂറിയ സ്പ്രേ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഗ്രാമോ അല്ലെങ്കിൽ മൂന്ന് ഗ്രാമോ ഒരു ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് ആ ഒരു ലിറ്റർ വെള്ളത്തിൽ എത്ര ചെടിക്ക് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും, അപ്പോൾ ഒരു നമുക്കൊരു അഞ്ച് ചെടിക്ക് വരെ സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അടിയിലും ഇലകളുടെ ചുവട്ടിൽ സ്പ്രേ ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കിയാൽ നല്ല ഡാർക്ക് ഗ്രീനായിട്ട് നിൽക്കും. പിന്നെ അതിന്ന് ചെനപ്പുകളൊക്കെ വരാൻ തുടങ്ങും. ഈ സമയത്ത് നമ്മൾ പതിമൂന്ന് നാൽപ്പത്തഞ്ച് എന്നുള്ള വളങ്ങൾ വളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പന്ത്രണ്ട് അറുപത്തൊന്ന് മോണോഅമോണിയം ഫോസ്ഫേറ്റ് എന്നുള്ള വളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യാം.
ചോട്ടിൽ കൊടുക്കണമെങ്കിൽ അത് ഒരു രണ്ട് ഗ്രാമോ അല്ലെങ്കിൽ അഞ്ച് ഗ്രാമോ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് എല്ലാ ചെടികൾക്കും ഒന്ന് ഈർപ്പം നിർത്തിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ വളങ്ങൾ ചെയ്യേണ്ട രീതികളെന്ന് വെച്ചാൽ ശക്തമായിട്ടുള്ള വെയിൽ തെറിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഏത് വളങ്ങളും നമ്മൾ ചെയ്യരുത്. ജൈവവളം കൊടുക്കുകയാണെങ്കിൽ സന്ധ്യയ്ക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഇലകളിൽ സ്പ്രേ ചെയ്യണമെങ്കിൽ അതിരാവിലെ ആ മഞ്ഞിൻ്റെ അത് നിൽക്കുന്ന സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മുളക് കിട്ടും നമുക്ക്. സേവ് ടു ഈറ്റ്. നമ്മൾ കഴിക്കുന്ന പച്ചമുളകിൽ നല്ല കീടനാശിനികൾ വരുന്നതാണ്. അപ്പോൾ നമ്മളതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ കൃഷി ചെയ്തിട്ട് നമ്മൾക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക. ഇത്രയൊക്കെ ചെയ്താൽ മതി, കൃഷി നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ഇനി ഞാനത് ഫ്ലവറിങ് ആയി. ഇനി അടുത്തത് ഇത് ഫ്ലവ എല്ലാതും നല്ല ഫ്ലവറിങ് ടൈമിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതിൽ കായ ഉണ്ടായിട്ടുള്ള ഇത് സെക്കൻഡ് സ്റ്റേജാണ് കേട്ടോ ഒരു ചെടിയുടെ. അപ്പോൾ ഇതിങ്ങനെ പന്തലിച്ചിങ്ങനെ വരും, ഇങ്ങനെ പന്തലിങ്ങനെ കൂടും. അതായത് ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായിട്ട് ഇങ്ങനെ വലിയ വലുപ്പത്തിലൊരു കുട ചൂടി നിൽക്കണ പോലെയാവും നമ്മളെ മുളക് ചെടി. കറക്റ്റ് ന്യൂട്രിയൻസൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയാവും. അല്ലാണ്ട് നമ്മൾ തലപ്പ് നുള്ളണം നിർബന്ധമൊന്നുമില്ല ചെടിക്ക്. കാരണം ആ ചെടി തന്നെ അതിൻ്റെ ന്യൂട്രിയൻസ് കറക്റ്റ് ആണെങ്കിൽ ഇങ്ങനെ ശരിക്കും ഒരു കുട ചൂടി നിൽക്കണ പോലെ മുളക് ചെടി നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ മനസ്സിലാക്കുക കൃഷി എന്താണ് ഏതാണ് എന്നുള്ളത്. അപ്പോൾ ഇലകളിലൂടെ നമ്മൾ മനസ്സിലാക്കുക ചെടികൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു കുട്ടീനെ വളർത്തണമെങ്കിൽ അതിനെന്താ വേണ്ടതെന്നുള്ളത് നമ്മൾ ചിന്തിക്കണത് ചിലപ്പോൾ കുട്ടിയുടെ ശരീരം കാണുമ്പോൾ അല്ലെങ്കിൽ വേറെ വല്ല വേറെ പ്രശ്നങ്ങൾ അവർ വയറ് കാണുമ്പോഴോ മനസ്സിലാവും. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ കൃഷിയിലും നമ്മൾ മനസ്സിലാക്കുക. അല്ല നമ്മൾ കുറേ അതിട്ടോ ഇതിട്ടോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഒരിക്കലും പൂ പിടിക്കുക കായ ഉണ്ടാവുക ഒന്നും ചെയ്യില്ല. അപ്പോൾ കീടങ്ങളെ പരമാവധി അകറ്റി നിർത്തുക. ഈ പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ എത്ര പുളിപ്പിക്കാൻ പറ്റും അത്രയും പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ഒരു ഒരു ലിറ്ററിൻ്റെ കാ ഭാഗം എടുത്തിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് അതിരാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോ എന്തായാലും രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇടേണ്ടതാണ്.